നെക്സ്റ്റ്, വൈറസുകളെ കുറിച്ചുള്ള പ്രസ്താവനകളിൽ ശരിയായത് തെരഞ്ഞെടുത്ത് എഴുതുക.
ചോദ്യം അടുത്ത ചോദ്യം ഇതാണ്. Sayam Prabha Sayam Prabha home project initiated by the Social Justice Department of offers day care facilities to.
ഈ ഒരു ക്വസ്റ്റ്യൻ നോക്കിയേ, അതായത് ലിസ്റ്റ് വണ്ണിൽ കുറച്ച് സ്ഥാപനങ്ങളുടെ പേര് കൊടുത്തിട്ടുണ്ട്, ലിസ്റ്റ് ടൂവിലും കുറച്ച് സ്ഥാപനങ്ങളുടെ പേര് കൊടുത്തിട്ടുണ്ട്. ഇതിന് കറക്റ്റായിട്ട് മാച്ച് ചെയ്യാനാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് ലിസ്റ്റ് ഒന്നിലെ സ്ഥാപനങ്ങളുടെ പേരുമായിട്ട് ലിസ്റ്റ് ടൂവിലെ സ്ഥാപനങ്ങൾ, അതായത് ഇതുമായിട്ട് ബന്ധമുള്ള സ്ഥാപനങ്ങളെ മാച്ച് ചെയ്യുക എന്നുള്ളതാണ് ചോദ്യം. ഓക്കെ അല്ലേ? ഇതിൽ ആക്ച്വലി നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എലിമിനേഷൻ വർക്കൗട്ട് ആകുന്നു എന്നുള്ളത് ആദ്യം നോക്കുക. ഇത് എന്തൊക്കെ സ്ഥാപനങ്ങളാണ്? ഫിനാൻഷ്യൽ മാർക്കറ്റിനകത്ത് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളാണ് കേട്ടോ കൂടുതലും. അതായത് ധനകാര്യ സ്ഥാപനങ്ങളാണ് ഇതെല്ലാം. നിങ്ങൾ പലപ്പോഴും കറണ്ട് അഫയേഴ്സിൽ കാണാവുന്ന ഒരു വാക്കാണ് ഫിച്ച് എന്ന് പറയുന്നത്. ഫിച്ച്, അതുപോലെ തന്നെ മൂഡീസ്, അതുപോലെ തന്നെ സ്റ്റാൻഡേർഡ് ആൻഡ് പുവർ, ഈ മൂന്ന് വാക്കുകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഇത് മൂന്നും തന്നെ ക്രെഡിറ്റ് റേറ്റിംഗ് ഏജൻസികളാണ്. ലോകത്തിലെ ബിഗ് ത്രീ ക്രെഡിറ്റ് റേറ്റിംഗ് ഏജൻസികളാണ് Fitch, Moody's, S and P. പലപ്പോഴും കറണ്ട് അഫയേഴ്സ് വാർത്തകളിലെ കാണാറുണ്ട്. അപ്പോൾ ഫിച്ച് എന്ന് പറഞ്ഞാൽ ഒരു ക്രെഡിറ്റ് റേറ്റിംഗ് ഏജൻസിയാണ്. എനെ നമുക്ക് ടു ആയിട്ട് യോജിപ്പിക്കാം. എ ടു ആയിട്ട് യോജിപ്പിച്ചാൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഓപ്ഷൻ ബി ആണ് ആൻസർ എന്ന് കിട്ടും. A two B three C one D four. ആ ഒരു ഫിച്ച് എന്ന് പറയുന്ന ഒരു വാക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ആൻസർ കിട്ടും. അതിനുശേഷം നമുക്ക് പിന്നെയും അതിൽ നിന്ന് വീണ്ടും എന്ത് ചെയ്യാം, ഫിച്ച് അറിയാമെങ്കിൽ അടുത്ത് നമുക്ക് ഇവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒന്ന് എലിമിനേഷൻ ഒരു ഗസ് അടിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്ന T F C I, T ടൂറിസമായിട്ട് ബന്ധപ്പെട്ട് Tourism Financial Corporation of India എന്നൊരു സ്ഥാപനമുണ്ട്. ബാക്കി ഫിച്ച് ടി ഉണ്ടെങ്കിലും അതിൽ ടൂറിസം വരുന്നില്ല അല്ലേ. T F C I tourism വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം പറയാം, Tourism and Financial Corporation of India, tourism industry ആയിട്ട് ബന്ധപ്പെട്ടതാ ടൂറിസം. ഓക്കെ, ഇനി അടുത്ത് C C I L, Clearing Corporation of India Limited. Clearing Corporation of India Limited എന്ന് പറയുന്ന എന്ത് സ്ഥാപനം തന്നെയാണ്? Clearing Corporation of India Limited എന്ന് പറയുന്ന ഗവൺമെന്റ് സെക്യൂരിറ്റീസിന്റെ ക്ലിയറൻസിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം. I F C I എന്ന് പറയുന്നത് Industrial Financial Corporation of India, venture capital. A two B three, A two B three C one D four, A two B three C one D four. ഇതാണ് റൈറ്റ് ആയിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി. ഓക്കെ അല്ലേ?
ചോദ്യം അടുത്ത ചോദ്യം ഇതാണ്. Sayam Prabha Sayam Prabha home project initiated by the Social Justice Department of offers day care facilities to. അപ്പോ സായം പ്രഭ എന്ന് പറയുന്നത് ഒരു ഹോം പ്രോജക്റ്റ് അഥവാ ശരണം നൽകുന്ന അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു കൈൻഡ് ഓഫ് ആളുകൾക്ക് അഭയം നൽകുന്ന നമ്മുടെ സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റ് ഒരു പദ്ധതിയാണ്. ഇത് ആർക്കാണ് ഡേ കെയർ ഫെസിലിറ്റി നൽകുന്നത്? സീനിയർ സിറ്റിസൺസിനാണോ അതോ മെന്റലി ചലഞ്ചഡ് ആയിട്ടുള്ള കുട്ടികൾക്കാണോ, അനാഥരായിട്ടുള്ള കുട്ടികൾക്കാണോ, അതായത് അതോ അതോ വിഷ്വലി ചലഞ്ചഡ് ആയിട്ടുള്ള കുട്ടികൾക്കാണോ?
അപ്പൊ അവിടെ സായം പ്രഭ എന്നുള്ള വാക്ക്, അവിടെ നിങ്ങളൊരു കാര്യമൊക്കെ സായം എന്നൊക്കെ പറയുമ്പോൾ വൈകുന്നേരം എന്നൊക്കെ നമുക്ക് അല്ലെ, നമ്മുടെ ജീവിതത്തിന്റെ സായം സന്ധ്യയിൽ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേൾക്കാറുണ്ട്. അപ്പൊ ആ വാക്കിനകത്ത് തന്നെയുണ്ട് എന്താണ് അസ്തമിക്കാർ, അതായത് തീരാറാകുന്ന ഒരു ഒരു അന്തരീക്ഷത്തെ നമ്മൾ പറയുന്നതാണ് സായം എന്നൊക്കെ പറയുന്നത് അല്ലെ. അപ്പൊ സായം പ്രഭ എന്ന് പറയുന്നത് നമ്മുടെ സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റിന്റെ സീനിയർ സിറ്റിസൺസിന് വേണ്ടിയിട്ടുള്ള ഷെൽട്ടർ അല്ലെങ്കിൽ ഡേ കെയർ ഫെസിലിറ്റിയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായിട്ട് സഹകരിച്ചാണ് സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റ് സീനിയർ സിറ്റിസൺസിന് വേണ്ടിയിട്ട് ഈ സായം പ്രഭ എന്ന് പറയുന്ന സായം പ്രഭ ഹോം പ്രോജക്റ്റ് നടപ്പിലാക്കുന്നത്. ഡേ കെയർ ഫെസിലിറ്റിയാണ്, സീനിയർ സിറ്റിസൺസിന് നൽകുന്ന ഡേ കെയർ ഫെസിലിറ്റിയാണ്. അതുപോലെ തന്നെ മുൻപും പി എസ് സി ഈ പറയുന്ന വൃദ്ധർക്കായിട്ട് അല്ലെങ്കിൽ സീനിയർ സിറ്റിസൺസിന് വേണ്ടി നടത്തുന്ന വയോ അമൃതം, വയോമധുരം, വയോമിത്രം പോലുള്ള പദ്ധതികൾ ചോദിച്ചിട്ടുണ്ട്. വയോ മധുരം എന്ന് പറഞ്ഞ പേര് കേൾക്കുന്നത് പോലെ തന്നെ നമ്മുടെ ഡയബറ്റിക് പേഷ്യൻസ് ആയിട്ടുള്ള സീനിയർ സിറ്റിസൺസിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്. വയോമിത്രം എന്ന് പറയുന്നത് നഗരപരിധിയിലുള്ള വൃദ്ധർക്ക് വേണ്ടിയിട്ടുള്ള ഈ പറയുന്ന എന്താ ഹോസ് നമ്മുടെ നഗരപരിധിയിലുള്ള വൃദ്ധർക്ക് സൗജന്യമായിട്ട് ചികിത്സാ സർവീസുകൾ നൽകുന്ന പദ്ധതിയാണ്. അവരുടെ സൗജന്യമായിട്ട് അവർക്ക് ചെക്കപ്പ് ചെയ്യാനായിട്ടും മറ്റ് ചികിത്സാ സൗകര്യങ്ങൾ നൽകുന്ന പദ്ധതിയാണ് വയോമിത്രം എന്ന് പറയുന്നത്. വയോ അമൃതം എന്ന് പറയുന്നത് നമ്മുടെ സർക്കാരിന്റെ കീഴിലുള്ള ഓൾഡ് ഏജ് ഹോമുകളിൽ ആയുർവേദം പോലെയുള്ള ചികിത്സകൾ നൽകുന്ന പദ്ധതിയാണ് വയോ അമൃതം എന്ന് പറയുന്നത്. സോ ഈ പദ്ധതികളൊക്കെ എന്ത് ചെയ്യാറുണ്ട്, സീനിയർ സിറ്റിസൺസിന് വേണ്ടിയിട്ടുള്ളത് ചോദിക്കാറുണ്ട്. ഓക്കെ, അപ്പൊ നമ്മളത് എന്ത് ചെയ്യണം, നമ്മൾ ഈ പറയുന്ന സ്കീമുകൾ പഠിക്കുമ്പോൾ ആരാണോ ബെനിഫിഷ്യറീസ്, ആ ബെനിഫിഷ്യറീസും അതുപോലെ തന്നെ നോഡൽ ഏജൻസീസും നമ്മൾ പഠിച്ചു വെക്കുന്നത് നമ്മുടെ എക്സാമിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഉപകാരപ്രദമായിരിക്കും.
അടുത്ത ക്വസ്റ്റ്യൻ, ഏത് ഹോർമോണിന്റെ അഭാവം മൂലമാണ് ഡയബറ്റസ് ഇൻസിപ്പിഡസ് ഉണ്ടാകുന്നത്? നാല് ഓപ്ഷൻസ് ഉണ്ട്, glucagon, insulin, A D H, thyroxine. ഇതിൽ ഏതായിരിക്കും നമ്മുടെ ആൻസർ? ഡയബറ്റസ് ഇൻസിപ്പിഡസ് ഉണ്ടാകുന്നത് ഏത് ഹോർമോണിന്റെ അഭാവം മൂലമാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഏതാണ് നമ്മുടെ എ ഡി എച്ച് അല്ലെ? ഓപ്ഷൻ സി ആണ് എ ഡി എച്ച് അല്ലെങ്കിൽ ആന്റി ഡയൂററ്റിക് ഹോർമോൺ ഹോർമോൺ അതിന്റെ ഷോർട്ട് ഫോം ആണ് ഇത് എ ഡി എച്ച് എന്ന് പറയുന്നത്. ആന്റി ഡയൂററ്റിക് ഹോർമോൺ എന്ന് നമ്മൾ വിളിക്കുന്നത് നമ്മുടെ വാസോപ്രസിൻ ആണ് അല്ലെ? ഓർത്ത് വെക്കണം, വാസോപ്രസിൻ എന്ന് പറയുന്ന നമ്മുടെ ഹോർമോൺ ആണ് ഇത്. ആന്റി ഡയൂററ്റിക് ഹോർമോൺ എന്ന് നമ്മൾ പറയുന്ന എ ഡി എച്ച് അല്ലെങ്കിൽ ആന്റി ഡയൂററ്റിക് ഹോർമോൺ വാസോപ്രസിൻ, ഇതിന്റെ അഭാവം മൂലം ഉണ്ടാകുന്നതാണ് ഇത് ഡയബറ്റിസ് ഇൻസിപ്പിഡസ് എന്ന് പറയുന്ന കണ്ടീഷൻ. അപ്പൊ നമ്മൾ ഹോർമോണുകൾ പഠിക്കുമ്പോൾ ഏത് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്നു എന്നുള്ളത് പഠിക്കണം. നമുക്ക് ഗ്രന്ഥികളും ഹോർമോണുകളും തന്നിട്ട് തെറ്റായ ജോഡി ഏതൊക്കെ ഏതാണെന്നൊക്കെ പറഞ്ഞ് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഗ്രന്ഥി പഠിക്കണം, അതേത് ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്നു എന്ന് പഠിക്കണം, ഓരോ ഹോർമോണുകളുടെയും ധർമ്മവും നമ്മൾ കൃത്യമായിട്ട് പഠിച്ചു വെക്കണം. അപ്പൊ ഈ വാസോപ്രസിൻ എന്ന് പറയുന്ന ഹോർമോണുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞു ഡയബറ്റിസ് ഇൻസിപ്പിഡസ് എന്ന് പറയുന്ന കണ്ടീഷനിലേക്ക് പോകുന്നത്. അപ്പൊ എന്തായിരിക്കും ഈ ഡയബറ്റിസ് ഇൻസിപ്പിഡസ് എന്ന് പറയുന്നത്? എന്താണ് നമ്മൾ മനസ്സിലാക്കണം. എന്താ അത്? നമ്മുടെ മൂത്രത്തിലൂടെ ജലനഷ്ടം സംഭവിക്കുന്ന അല്ലെങ്കിൽ അമിതമായിട്ട് ജലം നഷ്ടപ്പെടുന്ന കണ്ടീഷൻ ആണ് അല്ലെ ഡയബറ്റിസ് ഇൻസിപ്പിഡസ് എന്ന് പറയുന്നത്. അതിന് കാരണം എന്ന് പറയുന്നത് എന്തിന്റെ അഭാവമാണ്? ഈ എ ഡി എച്ച് അല്ലെങ്കിൽ വാസോപ്രസിൻ എന്ന് പറയുന്ന ഹോർമോണിന്റെ അഭാവമാണ്, ഓർത്ത് വെക്കണം. അപ്പൊ ഡയബറ്റിസ് ഇൻസിപ്പിഡസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? വാസോപ്രസിൻ എന്ന ഹോർമോണിന്റെ ഉൽപാദനം കുറയുന്നത് മൂലം ശരീരത്തിലെ ജലം മൂത്രത്തിലൂടെ നഷ്ടപ്പെടുന്ന അവസ്ഥ, യൂറിനിലൂടെ അമിതമായിട്ട് നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് നമ്മൾ എന്ത് വിളിക്കുക? ഡയബറ്റിസ് ഇൻസിപ്പിഡസ് എന്ന് വിളിക്കുക. അതിന് കാരണം ഏതാണ്? നമ്മുടെ എ ഡി എച്ച് എന്ന് പറയുന്ന ഹോർമോണിന്റെ അഭാവം അല്ലെങ്കിൽ വാസോപ്രസിന്റെ അഭാവം ഓർത്ത് വെക്കുക. ഇനി ഇതേപോലെ നമുക്ക് ഒരു ഹോർമോണുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇത് നമ്മുടെ ഡയബറ്റിസ് മെല്ലിറ്റസ് ഉണ്ടാവുന്നത്, അതായത് പ്രമേഹം എന്ന് പറയുന്ന രോഗം അല്ലെ, ഇതാണ് ഡയബറ്റിസ് മെല്ലിറ്റസ്. ഈ ഡയബറ്റിസ് മെല്ലിറ്റസ് അല്ലെങ്കിൽ പ്രമേഹത്തിന് കാരണം ഏത് ഹോർമോണിന്റെ അഭാവമാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏത് ഹോർമോണിന്റെ തകരാറാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഏത് ഹോർമോണാണ്? നമ്മുടെ ഇൻസുലിൻ ആണ്, ഓർത്ത് വെക്കുക. ഇൻസുലിൻ എന്ന് പറയുന്ന ഹോർമോണുമായി ബന്ധപ്പെട്ട തകരാറ് മൂലം രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് വർദ്ധിക്കുന്ന അവസ്ഥയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? രോഗാവസ്ഥയാണ് എന്ത് വിളിക്കുന്നത്? ഡയബറ്റിസ് മെല്ലിറ്റസ് എന്ന് വിളിക്കുക. അപ്പൊ ഓർക്കണം, ഇൻസുലിനുമായിട്ട് ബന്ധപ്പെട്ട തകരാറാണ് എന്തിന് കാരണം? ഡയബറ്റിസ് മെല്ലിറ്റസ്, അതായത് പ്രമേഹത്തിന് കാരണം. വാസോപ്രസിനുമായിട്ട് ബന്ധപ്പെട്ട തകരാറാണ് എന്തിന് കാരണം? ഡയബറ്റിസ് ഇൻസിപ്പിഡസ് എന്ന് പറയുന്നത് എന്തായിരുന്നു? നമുക്ക് യൂറിനിലൂടെ ജലം അമിതമായിട്ട് നഷ്ടപ്പെടുന്ന അവസ്ഥയാണ്, ഓർത്ത് വെക്കണം. ഓക്കെ, ഈ ഇൻസുലിൻ എന്ന് പറയുന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി ഏത് എന്ന് നമ്മളോട് ചോദിക്കും. ഏത് അന്തസ്രാവി ഗ്രന്ഥിയാണ്? ഓർക്കണം, നമ്മുടെ പാൻക്രിയാസ് ആണ് എന്ത് ഉൽപ്പാദിപ്പിക്കുന്ന, ആഗ്നേയ ഗ്രന്ഥിയാണ് എന്ത് ഉൽപ്പാദിപ്പിക്കുക? നമ്മുടെ ഈ പറഞ്ഞ ഇൻസുലിൻ എന്ന് പറയുന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നത്. അതേസമയം വാസോപ്രസിൻ എന്ന് പറയുന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നത് ഏത് ഗ്രന്ഥിയാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഏതായിരിക്കും ആൻസർ? നമ്മുടെ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയാണോ? അല്ല അല്ലെ. വാസോപ്രസിൻ എന്ന് പറയുന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി ഏത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഓർത്ത് വെക്കണം, നമുക്ക് പിറ്റ്യൂട്ടറി ഗ്രന്ഥി അല്ല, പിന്നെ ഏത് ഗ്രന്ഥിയാ ഓർത്ത് വെക്കണം? നമ്മുടെ ഹൈപ്പോതലാമസ് ആണ്. ഓക്കെ ആണോ? നമ്മുടെ ഹൈപ്പോതലാമസ് ആണ് എന്ത് ഉൽപ്പാദിപ്പിക്കുന്നത്? നമ്മുടെ വാസോപ്രസിൻ എന്ന് പറയുന്ന ഈ ഒരു എ ഡി എച്ച്, ഈ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നത് ഓർത്ത് വെക്കുക. ഹൈപ്പോതലാമസ് ഉൽപ്പാദിപ്പിക്കുന്ന ഈ ഹോർമോൺ സ്റ്റോർ ചെയ്ത് വെക്കുന്നതും ആവശ്യാനുസരണം സ്രവിക്കുന്നതും ഏത് ഗ്രന്ഥിയാണ്? നമ്മുടെ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയിലാണ്. അതാണ് വാസോപ്രസിന് പിറ്റ്യൂട്ടറിയുമായിട്ടുള്ള കണക്ഷൻ വരുന്നത്. പക്ഷെ ഉൽപ്പാദിപ്പിക്കുന്നത് ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഓർക്കണം, വാസോപ്രസിൻ ആണെങ്കിലും അതേപോലെ തന്നെ നമുക്ക് ഓക്സിറ്റോസിൻ എന്ന് പറയുന്ന ഹോർമോൺ ഉണ്ട്. ഇതൊക്കെ ഉൽപ്പാദിപ്പിക്കുന്നത് ആരാണ്? നമ്മുടെ ഹൈപ്പോതലാമസ് ആണ്, ഓർത്ത് വെക്കണം. ഇത് രണ്ടും പിന്നീട് എന്താണ് നമ്മുടെ പിറ്റ്യൂട്ടറിയിൽ സ്റ്റോർ ചെയ്യും, ആവശ്യാനുസരണം അവിടെ നിന്നാണ് സ്രവിക്കപ്പെടുന്നത്. അതാണ് പിറ്റ്യൂട്ടറിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കണക്ഷൻ. ഉൽപ്പാദിപ്പിക്കുന്നത് ഏതാണ്? ഹൈപ്പോതലാമസ് ആണ്, ഓർത്ത് വെക്കുക. ഇനി ഈ വാസോപ്രസിൻ എന്ന് പറയുന്ന ഹോർമോണിന്റെ ധർമ്മം എന്താണ്?
നമുക്ക് നമ്മുടെ വൃക്കയിൽ പ്രവർത്തിച്ചുകൊണ്ട് ജലത്തിന്റെയും അതേപോലെ ലവണങ്ങളുടെയും ഒക്കെ പുനരാഗിരണം, നമ്മുടെ ശരീരത്തിലേക്ക് അല്ലെങ്കിൽ രക്തത്തിലേക്കുള്ള ജലത്തിന്റെ പുനരാഗിരണത്തിന് സഹായിക്കുന്ന ഹോർമോണാണ് ഇത് വാസോപ്രസിൻ എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ശരീരത്തിൽ നമുക്കറിയാം ആവശ്യത്തിന് ജലം വേണം അല്ലെ? അപ്പൊ ആ ജലത്തിന്റെ അളവെങ്ങാനും നമുക്ക് കുറഞ്ഞു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആര് വരും? നമുക്ക് നമ്മുടെ ഹൈപ്പോതലാമസ് ഉൽപ്പാദിപ്പിക്കുന്ന വാസോപ്രസിൻ വരും. വാസോപ്രസിൻ എന്ത് ചെയ്യും? നമ്മുടെ വൃക്കയിൽ പ്രവർത്തിച്ച് നമ്മുടെ ശരീരത്തിൽ നിന്ന് ജലം പുറന്തള്ളപ്പെടുന്നതിന് ഇവര് സമ്മതിക്കില്ല. ഇവരെന്ത് ചെയ്യും? വൃക്കയിൽ പ്രവർത്തിച്ച് ജലത്തിന്റെ പുനരാഗിരണം നടത്തി നമ്മുടെ ശരീരത്തിലേക്ക് ജലം കൂടുതലായിട്ട് എത്തിക്കാനായിട്ട് ശ്രമിക്കും. പുനരാഗിരണം കൂടുതലായിട്ട് നടത്തും. അതാണ് അവരുടെ ധർമ്മം എന്ന് പറയുന്നത്. അപ്പൊ എപ്പോഴൊക്കെ ജലത്തിന്റെ അളവ് കുറയുന്നുണ്ടോ അപ്പോഴൊക്കെ എന്താണ് നമുക്ക് വാസോപ്രസിൻ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെട്ട് ജലത്തിന്റെ പുനരാഗിരണം നടത്തും. അങ്ങനെ അതുവഴിയാണ് നമ്മുടെ ജലം നമ്മുടെ ശരീരത്തിൽ ആവശ്യമായിട്ട് ഈ ഹോർമോണാണ് അതിനു വേണ്ടിയിട്ട് മെയിൻ ആയിട്ട് നമുക്ക് വർക്ക് ചെയ്യുന്നത്. പക്ഷെ ഇതിന്റെ അഭാവം എന്തിന് കാരണമാകും? അപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന നമ്മുടെ രക്തത്തില് ജലത്തിന്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വർദ്ധിപ്പിക്കണം, വൃക്കയിൽ നിന്ന് ഇത് പുനരാഗിരണം നടത്തണമെന്നുണ്ടെങ്കിൽ വാസോപ്രസിൻ നമുക്ക് വേണം അല്ലെ? വാസോപ്രസിൻ ആവശ്യത്തിന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ഈ ഒരു പുനരാഗിരണ പ്രവർത്തനം അവിടെ നടക്കില്ല. അതിന്റെ ഫലമായിട്ട് എന്ത് ചെയ്യും? വൃക്കയിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള ജലം കൂടി എന്ത് ചെയ്യും? അരിച്ചു മാറ്റപ്പെട്ട് ഈ യൂറിനിലൂടെ അല്ലെങ്കിൽ മൂത്രത്തിലൂടെ പുറന്തള്ളപ്പെട്ടു പോകും. അതാണ് ഇത് നമ്മുടെ ഈ പറയുന്ന ഡയബറ്റിസ് ഇൻസിപ്പിഡസ് എന്ന് പറയുന്ന രോഗം. അപ്പൊ ഇത്രയും ഓർത്താലും മതി. ഡയബറ്റിസ് ഇൻസിപ്പിഡസിന് കാരണം എന്ത് ഹോർമോൺ ആണ്? വാസോപ്രസിന്റെ അഭാവം. വാസോപ്രസിൻ ഏത് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്നു? ഹൈപ്പോതലാമസ് ഉൽപ്പാദിപ്പിക്കുന്നു എന്നുള്ളത് ഓർത്ത് വെക്കുക. ഈ ഹോർമോൺ എന്താണ് ചെയ്യുന്നത്? ധർമ്മം നമ്മൾ പഠിച്ചു വെക്കണം. ഓക്കെ, അതേസമയം നമ്മൾ പറഞ്ഞു ഡയബറ്റിസ് മെല്ലിറ്റസ് അല്ലെങ്കിൽ പ്രമേഹമാണെന്നുണ്ടെങ്കിൽ ഏത് ഹോർമോണുമായിട്ട് ബന്ധപ്പെട്ട തകരാറായിരുന്നു? ഇൻസുലിനുമായിട്ട് ബന്ധപ്പെട്ട തകരാറാണ്. ഇൻസുലിന്റെ ധർമ്മം എന്ന് പറയുന്നത് എന്താ? എപ്പോഴും ഓർക്കണം, നമ്മുടെ ബ്ലഡിലെ ഗ്ലൂക്കോസിന്റെ അളവ് കുറയ്ക്കുന്നതിന് സഹായിക്കുന്ന ഹോർമോൺ ആണ് ഇത് നമ്മുടെ ഇൻസുലിൻ എന്ന് പറയുന്നത്. ആ ഇൻസുലിനുമായി ബന്ധപ്പെട്ട തകരാറാണ് ഇത് ഡയബറ്റിസ് മെല്ലിറ്റസ് അല്ലെങ്കിൽ പ്രമേഹത്തിന് കാരണം. ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി എന്ന് പറയുന്നത് ഏതാണ്? പാൻക്രിയാസ് ആണ്. എല്ലാ ഹോർമോണുകളും ഏത് ഗ്രന്ഥിയാണ് ഉൽപ്പാദിപ്പിക്കുന്നത് ആ ഹോർമോണുകളുടെ ധർമ്മം ഇതേപോലെ രോഗങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും നമ്മൾ കൃത്യമായിട്ട് അന്തസ്രാവി വ്യവസ്ഥയിൽ പഠിച്ചിരിക്കണം. ഓക്കെ, ശരി.
ഹിസ്റ്ററിയുടെ മറ്റൊരു ചോദ്യം നമുക്ക് ഇന്ന് പരിചയപ്പെടാം. സോ ചോദ്യത്തിലേക്ക് വരാം. തീവ്രവാദത്തിന്റെ ഉയർച്ചയുമായി ബന്ധപ്പെട്ട വസ്തുതകൾ, ഇന്ത്യ ചരിത്രവുമായി ബന്ധപ്പെട്ട് തീവ്ര ദേശീയവാദം, എക്സ്ട്രീമിസത്തിന്റെ വളർച്ചയ്ക്ക് കാരണമായിട്ടുള്ള ഘടകങ്ങൾ ഏതൊക്കെയാണ്? നമ്മൾ ഒന്നാമത്തെ ചോദ്യമായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നമ്മൾ പഠിച്ചു പോയായിരുന്നു, ദേശീയതയുടെ വളർച്ചയുടെ കാര്യമാണ് പഠിച്ചത്. ഇവിടെ നോക്കി, തീവ്ര ദേശീയവാദം, എക്സ്ട്രീമിസത്തിന്റെ വളർച്ച. അതായത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കാലഘട്ടം പൊതുവെ മൂന്നായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. ഒന്ന് മിതവാദ കാലഘട്ടം, മോഡറേറ്റ് കാലഘട്ടം എന്ന് പറയും. ഓക്കെ, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് വരെയുള്ള കാലഘട്ടമാണ് ഏത് കാലഘട്ടം? മോഡറേറ്റ് കാലഘട്ടം എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. ഇനി ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് വരെയുള്ള കാലഘട്ടമാണ് എക്സ്ട്രീമിസ്റ്റ് കാലഘട്ടം എന്ന് പറയുന്നത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെയുള്ള കാലഘട്ടം ഗാന്ധി യുഗം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഓക്കെ, അപ്പം ഈ എക്സ്ട്രീമിസ്റ്റ് കാലഘട്ടം ഇന്ത്യയിൽ വളരാനായിട്ടുള്ള റീസൺസ് എന്തൊക്കെയാണ്? ചോദ്യത്തിനകത്തെ ഓപ്ഷൻ നോക്കിയേ. ഒന്ന്, ബ്രിട്ടീഷ് ഭരണത്തിന്റെ യഥാർത്ഥ സ്വഭാവം തിരിച്ചറിഞ്ഞു. രണ്ട്, ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതി തകരുന്നു. ലിട്ടന്റെയും കൾസന്റെയും പുരോഗമനപരമായ ഭരണ നയങ്ങൾ, പുരോഗമനപരം പ്രോഗ്രസീവ് ആയിട്ടുള്ള അഡ്മിനിസ്ട്രേഷൻ പോളിസികൾ. Then സമകാലിക അന്താരാഷ്ട്ര സ്വാധീനം. ഇതിൽ തീവ്രദേശീയവാദത്തിന്റെ വളർച്ചയ്ക്കുള്ള കാരണം വൈസ്രോയിമാരായ ലിട്ടനും കൾസനും ഒക്കെ പുരോഗമനപരമായ നല്ല നടപടികൾ, നല്ല നയങ്ങൾ, ജനാഭിമുഖ്യമായ ജനക്ഷേമപരമായ പദ്ധതികളൊക്കെയാണ് കൊണ്ടുവരുന്നത് എങ്കിൽ ഒരിക്കലും തീവ്രദേശീയവാദം വളരേണ്ട കാര്യമില്ല. കാര്യം നല്ല ഭരണം കിട്ടിയാൽ നമ്മൾ അതിനെ പ്രതിഷേധിക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. അപ്പോൾ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ഇവിടെ റോങ് ആണെന്ന് ഒറ്റയടിക്ക് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, ഇനി താഴെ അടുത്ത ഓപ്ഷൻ ഇതിന്റെ കണ്ടിന്യൂവേഷനിലേക്ക് പോകാം. അവിടെ ഒന്നും രണ്ടും ശരിയാണ്, ഒന്നും രണ്ടും നാലും ശരിയാണ്, ഒന്നും മൂന്നും നാലും ശരിയാണ്, രണ്ടും മൂന്നും നാലും ശരിയാണ് എന്നുള്ളതാണ്. സോ മൂന്ന് വന്നിരിക്കുന്നതെല്ലാം നമുക്ക് എന്ത് ചെയ്യാം? എലിമിനേറ്റ് ചെയ്ത് പോകാം. Then പിന്നെയുള്ള രണ്ടെണ്ണത്തിൽ ബാക്കിയും കൂടെ ഒന്ന് വായിച്ചു നോക്കിയാൽ നമുക്ക് എന്ത് ചെയ്യും? സ്റ്റേറ്റ്മെന്റ് ശരിയാണോ എന്നുള്ളത് നാലാമത്തെ സ്റ്റേറ്റ്മെന്റ് കൂടെ വായിച്ചു നോക്കിയാൽ നമുക്കത് കിട്ടും. സോ ഇവിടെ ഒന്നും രണ്ടും നാലും, അതായത് ബ്രിട്ടീഷ് ഭരണത്തിന്റെ യഥാർത്ഥ സ്വഭാവത്തെ തിരിച്ചറിയൽ എന്നുള്ളതും ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതി തകരുന്നു എന്നുള്ള വസ്തുത തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് തീവ്രദേശീയവാദം ഉയർന്നത്. അന്താരാഷ്ട്ര സമകാലിക പ്രശ്നങ്ങൾ ഈ തീവ്രദേശീയവാദം വളരാനായിട്ട് സഹായിച്ചു. ഓക്കെ ആണല്ലോ. ഇനി തീവ്രദേശീയവാദം വളരാനായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് നോക്കിയാലോ? നോക്കാം. ബ്രിട്ടീഷ് ഭരണത്തിന്റെ ചൂഷക സ്വഭാവത്തെക്കുറിച്ചുള്ള തിരിച്ചറിവ് ആർ സി ദത്തിനെ പോലുള്ളവരും അതുപോലെ തന്നെ ദാദാഭായ് നവറോജിയുടെ Poverty and Un-British Rule in India എന്നുള്ള പുസ്തകത്തിലൂടെ അദ്ദേഹം അവതരിപ്പിച്ച ചോർച്ചാ സിദ്ധാന്തവും ഇന്ത്യയുടെ സമ്പത്ത് ബ്രിട്ടൻ ചൂഷണം ചെയ്യുന്നു എന്ന ഒരു തിരിച്ചറിവ് ലഭിച്ചു. ഇനി ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ ക്ഷാമ പ്ലേഗ് കാലഘട്ടത്തിൽ നടപ്പാക്കിയ നയങ്ങൾ എന്തിന് കാരണമായി? തീവ്ര ദേശീയവാദം വളരാൻ കാരണമായി. ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിനും ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിനും ഇടയിലുണ്ടായ സംഭവ വികാസങ്ങൾ, രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ എന്തിന് കാരണമായി? തീവ്ര ദേശീയവാദം വളരാൻ കാരണമായി.
വൈസ്രോയുടെ പിന്തിരിപ്പിക്കൽ നയങ്ങൾ, കൾസൻ പ്രഭുവിന്റെ ബംഗാൾ വിഭജനം പോലുള്ള പിന്തിരിപ്പിക്കൽ നയങ്ങൾ എന്തിന് കാരണമായി? തീവ്രദേശീയവാദം വളരാൻ കാരണമായി. ഇന്ത്യയുടെ തകർന്നുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക നിലയും ഹിന്ദുമതത്തിന്റെ പുനരുദ്ധാരണവും ബ്രിട്ടീഷുകാർ കാണിച്ച വംശീയ വിവേചനവും നാട്ടുഭാഷാ പത്രങ്ങളുടെ സ്വാധീനവും വിദേശ രാജ്യങ്ങളിൽ ഇന്ത്യക്കാർ നേരിടേണ്ടി വന്ന അവഹേളനങ്ങളും ഇംഗ്ലണ്ടിലെ ടോറി ഗവൺമെന്റിന്റെ ദുർഭരണവും മിതവാദികളുടെ നേട്ടത്തിലുണ്ടായ അസംതൃപ്തിയും വിദ്യാഭ്യാസത്തിന്റെയും തൊഴിലില്ലായ്മയുടെയും വളർച്ചയും അന്തർദേശീയമായ ചില സംഭവ വികാസങ്ങളും എന്തിന് കാരണമായി? ഇന്ത്യയിൽ തീവ്രദേശീയവാദം വളരാൻ കാരണമായി. അന്തർദേശീയ സംഭവ വികാസത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി നാല് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് കാലഘട്ടത്തിൽ നടന്ന റൂസോ ജാപ്പനീസ് വാറാണ്. റൂസോ ജാപ്പനീസ് വാറിൽ റഷ്യ ജപ്പാൻ എന്ന ചെറിയ രാജ്യത്തോട് പരാജയപ്പെട്ടു. അപ്പം ജപ്പാന് റഷ്യയെ പോലെ വലിയ രാജ്യത്തെ പരാജയപ്പെടുത്താമെങ്കിൽ ഇന്ത്യക്ക് എന്തുകൊണ്ട് ആയിക്കൂടാ? ഈ ഒരു ചിന്താഗതിയാണ് ഇന്ത്യയിൽ തീവ്രദേശീയവാദം വളരാനായിട്ട് പ്രേരിപ്പിച്ച സമകാലിക അന്താരാഷ്ട്ര സംഭവങ്ങളുടെ സ്വാധീനം എന്ന പരിധിയിൽ വരുന്നത്. അപ്പൊ ഈ ഒരു ചോദ്യവും അതിന്റെ അനുബന്ധ വിവരവും കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഒന്ന് മനസ്സിലാക്കി പഠിക്കുക.
മൗലികാവകാശങ്ങൾ എന്നാൽ നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ന്യായീകരിക്കാവുന്നവ, സമ്പൂർണമായവ, നെഗറ്റീവോ പോസിറ്റീവോ ആകാം, ഭേദഗതി വരുത്താവുന്നവ. എല്ലാം ശരിയാണ്, രണ്ട് മാത്രം തെറ്റാണ്, രണ്ട് മൂന്നും തെറ്റാണ്, ഒന്ന് മാത്രം ശരിയാണ്. അപ്പൊ ഇതില് മൗലികാവകാശങ്ങൾ എന്നാൽ എന്തൊക്കെയാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്? ന്യായീകരിക്കാവുന്നവയാണോ മൗലികാവകാശങ്ങൾ? യെസ് അല്ലെ. മൗലികാവകാശങ്ങൾ നമുക്ക് നിഷേധിക്കപ്പെട്ടാൽ നമുക്ക് എവിടെ പോകാം? കോടതിയിൽ പോകാം, ജസ്റ്റിസേബിൾ ആണ്. അപ്പൊ ഇത് ശരിയായ ഒരു കാര്യമാണ് അല്ലെ, ന്യായീകരിക്കാവുന്നവയാണ്, നമ്മൾ അംഗീകരിക്കുന്നു. സമ്പൂർണമായവ, ഇത് ശരിയാണോ? മൗലികാവകാശങ്ങൾ സമ്പൂർണമായവയാണോ? ഭേദഗതി വരുത്താവുന്നവയാണോ? അത് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? നമ്മൾ പല അമെന്റ്മെന്റ്സും കേട്ടിട്ടുണ്ട് അല്ലെ. നമ്മുടെ മൗലികാവകാശങ്ങളിലൊക്കെ ഭേദഗതി വരുത്താൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ആ മൗലികാവകാശങ്ങളിലൊക്കെ ഭേദഗതി വരുത്താം. കോൺസ്റ്റിറ്റ്യൂഷണൽ ഭേദഗതി, ഭരണഘടനാ ഭേദഗതിയിലൂടെ ഭേദഗതി വരുത്താനുള്ള ഓപ്ഷൻ ഉള്ളത് കൊണ്ട് ഇത് ശരിയാണ്. അപ്പൊ നമുക്ക് ഒന്നും നാലും ശരിയാണെന്ന് അറിയാം. അപ്പൊ ഇതിലേതോ ഒരെണ്ണം തെറ്റാൻ സാധ്യത ഉണ്ടാകും അല്ലെ. ഒന്നല്ലെങ്കിൽ സമ്പൂർണ്ണമായവയായിരിക്കും തെറ്റുന്നത്, അല്ലെങ്കിൽ നെഗറ്റീവോ പോസിറ്റീവോ ആകാം. നെഗറ്റീവ് ആകാം എന്ന് പറഞ്ഞാൽ എന്താ? ഏതെങ്കിലും മൗലികാവകാശം ആർക്കെങ്കിലും നെഗറ്റീവായിട്ട് ബാധിക്കുന്നുണ്ടോ? നമ്മൾ ചിന്തിക്കുമ്പോൾ ഇങ്ങനെ മൗലികാവകാശങ്ങൾ നമുക്ക് നമ്മുടെ അവകാശങ്ങളാണല്ലോ, ഇത് പോസിറ്റീവ് ആണോ എന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷെ എല്ലാ മൗലികാവകാശങ്ങളും ചിലപ്പോൾ നമ്മൾക്ക് പോസിറ്റീവ് ആയിരിക്കും, പക്ഷെ ഭരണകൂടത്തിന് പല മൗലികാവകാശങ്ങളും നെഗറ്റീവ് ആയിട്ട് വരുന്നുണ്ട്. സോ ഇത് ശരിയായ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. സോ ഇതാണ് ഇവിടെ തെറ്റായത്. അതായത് സമ്പൂർണ്ണമായവ എന്നുള്ളത് തെറ്റാണ്. ഇതിന്റെ കറക്റ്റ് ആൻസർ എന്ന് പറഞ്ഞാൽ രണ്ട് മാത്രം തെറ്റാണ് എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, അതായത് മൗലികാവകാശങ്ങൾ പരിപൂർണമോ അനിയന്ത്രിതമോ അല്ല, അബ്സല്യൂട്ട് അല്ല, അൺലിമിറ്റഡ് അല്ല. നിങ്ങൾ പഠിച്ചു വെച്ചോളൂ, ഇത് ഒരിക്കലും കംപ്ലീറ്റ് അല്ല, സമ്പൂർണമല്ല.
അതിനുമേൽ ഗവൺമെന്റിന് യുക്തിപരമായ റീസണബിൾ ആയിട്ടുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താവുന്നതാണ്. അപ്പൊ മൗലികാവകാശങ്ങൾ ഒരിക്കലും സമ്പൂർണ്ണമല്ല, അതുപോലെ തന്നെ അൺലിമിറ്റഡും അല്ല, നിയന്ത്രിക്കാൻ പറ്റാത്തതല്ല. ഗവൺമെന്റിന് വേണമെങ്കിൽ അതിനകത്ത് എന്തെല്ലാം ചേഞ്ചസ് ഒക്കെ വേണമെങ്കിൽ കൊണ്ടുവരാം. ഗവൺമെന്റിന് യുക്തിപരമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താവുന്നതാണ്. ക്ലിയർ ആണല്ലോ? അപ്പൊ മൗലികാവകാശങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത് എന്തൊക്കെയാണ്? ആ പ്രത്യേകതകളൊന്ന് നോട്ട് ചെയ്ത് വെച്ചോ. മൗലികാവകാശങ്ങൾ ന്യായീകരിക്കാവുന്നവയാണ്, പോസിറ്റീവോ നെഗറ്റീവോ ആകാം, ഭേദഗതിയും വരുത്താം, എന്നാൽ മൗലികാവകാശങ്ങൾ സമ്പൂർണ്ണമല്ല. ഓക്കെ, മൗലികാവകാശങ്ങളിൽ ചിലത് നെഗറ്റീവ് സ്വഭാവമുള്ളവയാണ്. അവ ഭരണ സംവിധാനങ്ങളുടെ പ്രവർത്തന സ്വാതന്ത്ര്യങ്ങളെ പരിമിതപ്പെടുത്തുന്നു. ചില മൗലികാവകാശങ്ങൾ ഗവൺമെന്റിന്, ഭരണ സംവിധാനത്തിന് നെഗറ്റീവ് ആണ്. ഓക്കെ, പോസിറ്റീവ് സ്വഭാവമുള്ളവയും ഉണ്ട്. പോസിറ്റീവ് സ്വഭാവമുള്ള മറ്റു ചിലതാവട്ടെ വ്യക്തികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുകയും ചെയ്യുന്നു. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം മൗലികാവകാശങ്ങൾ എങ്ങനെയാണ്? നമ്മൾക്ക് എല്ലാം ഫേവറബിൾ ആണ്, നമുക്ക് കിട്ടിയില്ലെങ്കിൽ കോടതിയിൽ പോകാം, വളരെ പോസിറ്റീവ് ആണ്. എന്നാൽ ഗവൺമെന്റിന്റെ സൈഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത് ഗവൺമെന്റിന് മേലെ വരികയാണ്. അതൊരു ഗവൺമെന്റിന് ചില മൗലികാവകാശങ്ങൾ നെഗറ്റീവ് ആയിട്ട് വരുന്നുണ്ട്. അതുകൊണ്ടാണ് പോസിറ്റീവോ നെഗറ്റീവോ ആകാം എന്ന് പറയുന്നത്. ഓക്കെ, മൗലികാവകാശങ്ങൾ നീതിവ്യവസ്ഥയിൽ സംരക്ഷിക്കപ്പെടാവുന്നതാണ്. ഞാൻ ആദ്യമേ പറഞ്ഞു, നമുക്ക് ഇതിന്റെ സംരക്ഷണത്തിന് എവിടെ പോകാം? കോടതിയിൽ പോകാം, നിയമസഹായം നമുക്ക് ലഭിക്കും. മൗലികാവകാശം നിലനിർത്താനും ഉറപ്പുവരുത്താനും ആരാണ്? സുപ്രീം കോടതി ബാധ്യസ്ഥമാണ്. ഇപ്പോ നമ്മളുടെ സ്വാതന്ത്ര്യത്തിന് തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് ആരെങ്കിലും നമ്മളെ അനാവശ്യമായിട്ട് തടങ്കലിൽ പാർപ്പിച്ചാൽ നമുക്ക് എവിടെ പോകാം? സുപ്രീം കോടതിയിൽ പോകാം, അല്ലെ? നമ്മളെ വിട്ടു കിട്ടാൻ വേണ്ടിയിട്ട് സുപ്രീം കോടതിയിൽ ഒരാളെ അന്യായമായിട്ട് തടങ്കലിൽ വെക്കുന്ന ഒരാളെ വിട്ടു കിട്ടാൻ വേണ്ടി സുപ്രീം കോടതിയിൽ കൊടുക്കുന്ന ഹർജി ഏതാണ്? Habeas corpus. അപ്പോ സുപ്രീം കോടതിയാണ് മൗലികാവകാശങ്ങളുടെ സംരക്ഷകനാണ്. നമുക്ക് ഹൈക്കോടതിയിലും പോകാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ പൗരന് നേരിട്ട് സുപ്രീം കോടതിയെ സമീപിക്കാം, ജസ്റ്റിസേബിൾ ആണ്. ക്ലിയർ ആണല്ലോ? മൗലികാവകാശങ്ങളിൽ ചിലത് പൗരന്മാർക്ക് മാത്രം അവകാശപ്പെട്ടാണ്. ഇതും കൂടെ ഒന്ന് നോട്ട് ചെയ്യണം. മൗലികാവകാശങ്ങളെല്ലാം ഇന്ത്യൻ പൗരന്മാർക്ക് അവകാശപ്പെട്ടതാണ്. എന്നാൽ ചിലത് ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രം അവകാശപ്പെട്ടതും ഉണ്ട്. മനസ്സിലായില്ലേ? ചിലത് പൗരന്മാർക്ക് മാത്രം എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ഇന്ത്യൻ പൗരന്മാരെയാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത് പൗരന്മാരെന്ന് പറയുമ്പോൾ. മറ്റു ചിലത് പൗരന്മാർക്കും വിദേശികൾക്കും കോർപ്പറേഷനുകൾ പോലെയുള്ള നിയമനിർമ്മിത വ്യക്തികൾക്കും വ്യക്തിത്വങ്ങൾക്കും അവകാശപ്പെട്ടതാണ്. അതായത് ഇപ്പൊ നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ പത്തൊമ്പത് സ്വാതന്ത്ര്യമൊക്കെ പറയുന്നുണ്ടല്ലോ, അതൊക്കെ ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രം അവകാശപ്പെട്ട മൗലികാവകാശമാണ്. ഒരു വിദേശീയനായ ഒരാള് എനിക്ക് ഈ അവകാശം കിട്ടിയില്ല എന്ന് പറഞ്ഞ് കോടതിയിൽ പോയാൽ ചെയ്തു കൊടുക്കണം എന്നില്ല. അപ്പൊ എല്ലാ മൗലികാവകാശങ്ങളും ഇന്ത്യയിലുള്ള എല്ലാവർക്കും എന്നുള്ളതല്ല, ചില മൗലികാവകാശങ്ങൾ ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രം എന്നുള്ളൊരു കാര്യം കൂടെ നമ്മൾ ഓർത്തു വെക്കണം. ക്ലിയർ ആണല്ലോ? അവയ്ക്ക് മേൽ ഭരണകൂടത്തിന് ആവശ്യമായ നിയന്ത്രണം ഏർപ്പെടുത്താം. ഗവൺമെന്റുകളുടെ ഇത്തരം ഇടപെടലുകളുടെ സാങ്കത്യം പരിശോധിച്ച് തീർപ്പ് കൽപ്പിക്കുന്നത് കോടതികളാണ്. അപ്പൊ ഗവൺമെന്റ് ഇതിനകത്ത് എന്തെങ്കിലും ഇടപെടൽ നടത്തി കഴിഞ്ഞാൽ അത് ശരിയാണോ തെറ്റാണോ എന്നൊക്കെ നോക്കുന്നത് ആരാണ്? കോടതികളായിരിക്കും. ക്ലിയർ അല്ലേ?
ചോദ്യം: താഴെ പറയുന്നവയിൽ ഇന്ത്യയിലെ ക്ലാസിക്കൽ ഭാഷ അല്ലാത്തതേത് എന്നാണ് ചോദ്യം അല്ലയോ? ഇന്ത്യയിലെ ക്ലാസിക്കൽ ഭാഷ അല്ലാത്തതേത് എന്നാണ് ചോദ്യം. അപ്പോൾ ഓപ്ഷനിൽ ക്ലാസിക്കൽ ഭാഷ ആയതിന്റെ പേര് നമ്മൾ കണ്ടെത്തി, പിന്നെ നമുക്ക് അല്ലാത്തതങ്ങ് കണ്ടെത്തിയാൽ മതിയല്ലോ. നമുക്കറിയാം ഇന്ത്യയിലെ ആദ്യത്തെ ക്ലാസിക്കൽ ഭാഷ എന്ന് പറയപ്പെടുന്നത് തമിഴാണ് അല്ലെ? തമിഴ് ഓപ്ഷനകത്തുണ്ട്. രണ്ടായിരത്തി നാലില് തമിഴ് എന്ത് ചെയ്യപ്പെടുന്നു? ക്ലാസിക്കൽ ഭാഷയായിട്ട് മാറുന്നു അല്ലയോ? പിന്നീട് ഓപ്ഷനിൽ എന്തുണ്ട്? മലയാളമുണ്ട് അല്ലയോ? മലയാളം ഇന്ത്യയുടെ ക്ലാസിക്കൽ ഭാഷയായി പ്രഖ്യാപിക്കപ്പെട്ട വർഷം നമുക്കറിയാം രണ്ടായിരത്തി പതിമൂന്നാണ് അല്ലയോ? ഒടുവിലായി രണ്ടായിരത്തി പതിനാലിൽ എന്തും പ്രഖ്യാപിക്കപ്പെട്ടു? ഒഡിയ അല്ലെങ്കിൽ ഒറിയ ഭാഷയും ക്ലാസിക്കൽ ഭാഷയെ പ്രഖ്യാപിക്കപ്പെട്ടു. അപ്പൊ താഴെ പറയുന്നവയിൽ ഇന്ത്യയിലെ ക്ലാസിക്കൽ ഭാഷ അല്ലാത്തത് ഓപ്ഷൻ എ ഉത്തരം ഏതാണ്? ഹിന്ദിയാണ് അല്ലെ? അപ്പം ഇന്ത്യയിലെ ആദ്യത്തെ ക്ലാസിക്കൽ ഭാഷ നമുക്കറിയാം തമിഴാണ് അല്ലയോ? പിന്നീട് തമിഴിന് ശേഷം സംസ്കൃതം, ഓർക്കുമല്ലോ, സംസ്കൃതം ഇന്ത്യയിലെ ക്ലാസിക്കൽ ഭാഷയാണ്. രണ്ടായിരത്തി അഞ്ചിലാണ് സംസ്കൃതം എന്തായി മാറിയത്? ഇന്ത്യയിലെ ക്ലാസിക്കൽ ഭാഷയായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടത് അല്ലയോ? പിന്നീട് സംസ്കൃതത്തിന് ശേഷം തെലുങ്ക് അല്ലയോ ആ എന്തായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടു? ക്ലാസിക്കൽ ഭാഷയായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടു. വർഷം രണ്ടായിരത്തി എട്ടില് അല്ലെ? രണ്ടായിരത്തി എട്ടില് തെലുങ്ക്. രണ്ടായിരത്തി എട്ടിൽ തന്നെയല്ലേ കന്നഡയും കന്നഡയും ക്ലാസിക്കൽ ഭാഷയായിട്ട് ഏത് വർഷം പ്രഖ്യാപിക്കപ്പെട്ടു? രണ്ടായിരത്തി എട്ടിൽ എന്ത് ചെയ്യപ്പെട്ടു? പ്രഖ്യാപിക്കപ്പെട്ടു. അതിനുശേഷം രണ്ടായിരത്തി പതിമൂന്നില് മലയാളം പ്രഖ്യാപിക്കപ്പെട്ടു. ഒഡിയ രണ്ടായിരത്തി പതിനാലിൽ എന്ത് ചെയ്യപ്പെട്ടു? പ്രഖ്യാപിക്കപ്പെട്ടു. തമിഴാണ് ഇന്ത്യയിലെ ആദ്യത്തെ ക്ലാസിക്കൽ ഭാഷ. അപ്പൊ ഓപ്ഷനിൽ നിന്ന് തന്നെ ക്ലാസിക്കൽ ഭാഷകളെ നമുക്ക് വളരെ വേഗം തിരിച്ചറിയാൻ കഴിയുന്നതുകൊണ്ട് തന്നെ ഉത്തരം ഏതാണ്? ഹിന്ദിയാണ് അല്ലേ? താഴെ പറയുന്നതിൽ ഇന്ത്യയിലെ ക്ലാസിക്കൽ ഭാഷ അല്ലാത്തത് ഹിന്ദിയാണ്. അപ്പോൾ മറ്റ് ക്ലാസിക്കൽ ഭാഷകളുടെ പേരും അവ വന്നിട്ടുള്ള വർഷവും സംസ്കൃതം രണ്ടായിരത്തി അഞ്ച്, തെലുങ്കും കന്നഡയും രണ്ടായിരത്തി എട്ട്, ആദ്യം തമിഴ് രണ്ടായിരത്തി നാല് അല്ലെ? അപ്പോൾ അത് നമുക്ക് കൃത്യമായിട്ട് നമുക്ക് ഉത്തരം പറയാനായിട്ട് കഴിയും അല്ലെ?
നെക്സ്റ്റ്, വൈറസുകളെ കുറിച്ചുള്ള പ്രസ്താവനകളിൽ ശരിയായത് തെരഞ്ഞെടുത്ത് എഴുതുക. ഇത് ശരിക്കും പത്താം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിൽ കാണുന്ന ഒരു ഭാഗമാണ് വൈറസ്. അത് നമുക്കിങ്ങനെ പഠിക്കാനായിട്ടുള്ളൊരു ഏരിയ അല്ല, കുട്ടികളോട് പറയില്ലേ not for valuation എന്ന് പറഞ്ഞ ഈ സൈഡിലായിട്ടൊരു ബോക്സ് ഉണ്ടാവും. അങ്ങനെ ഒരു ബോക്സിൽ കാണുന്ന ഒരു ഭാഗമാണ് ഈ വൈറസിനെ കുറിച്ചുള്ള ഈ ഒരു ചോദ്യം കേട്ടോ. നോക്കാം, പ്രോട്ടീൻ ആവരണത്തിനുള്ളിൽ ഡി എൻ എ അല്ലെങ്കിൽ ആർ എൻ എ തന്മാത്രകൾ ഉൾക്കൊള്ളുന്ന ലഘുഘടനയാണ് വൈറസുകൾക്കുള്ളത്. വൈറസുകളിൽ എല്ലാ കോശാംഗങ്ങളും കാണപ്പെടുന്നു. ആതിഥേയ കോശങ്ങളുടെ ജനിതക സംവിധാനം ഉപയോഗപ്പെടുത്തിയാണ് വൈറസുകൾ പെരുകുന്നത്. മൂന്ന് സ്റ്റേറ്റ്മെന്റ് തന്നിട്ടുണ്ട്, അതിൽ കൃത്യമായുള്ള സ്റ്റേറ്റ്മെന്റ് ഏതാണെന്ന് ചോദിക്കാം. ഒരെണ്ണം കൂടി ഉണ്ട് കേട്ടോ. ബാക്ടീരിയ പോലുള്ള സൂക്ഷ്മജീവികളിൽ വൈറസുകൾ ബാധിക്കുന്നില്ല. ഇങ്ങനെ നാല് സ്റ്റേറ്റ്മെന്റ് ആണ് തന്നിരിക്കുന്നത്. ഇതില് ശരിയായ സ്റ്റേറ്റ്മെന്റ് ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ അതിൽ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് നോക്കുവാണെങ്കിൽ നമുക്ക് അത് ശരിയായുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ആണ്. എന്തായിരുന്നു?
പ്രോട്ടീൻ ആവരണത്തിനുള്ളില് നമുക്ക് എന്ത് കാണാം? ഒന്നുകിൽ ഡി എൻ എ കാണാം, അതുമല്ല എങ്കിൽ നമുക്ക് എന്ത് കാണാം? ആർ എൻ എ കാണാം. ഇങ്ങനൊരു സ്ട്രക്ചർ ആണ് ആർക്കുള്ളത്? നമ്മുടെ വൈറസിനുള്ളത്. നോക്കാം, ഒന്നുകിൽ സിംഗിൾ സ്ട്രാൻഡഡോ ഡബിൾ സ്ട്രാൻഡഡോ ഉള്ള ആർ എൻ എ കാണാം, അല്ലെങ്കിൽ ഡി എൻ എ കാണാം. അതിനെ ചുറ്റും നമുക്ക് എന്ത് കാണാം? ഒരു പ്രോട്ടീൻ ആവരണവും നമുക്ക് കാണാം. സോ ആ ഒരു സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. അതേപോലെ നെക്സ്റ്റ് നോക്കുവാണെങ്കിൽ വൈറസുകളിൽ എല്ലാ കോശാംഗങ്ങളും കാണുന്നു. തെറ്റാണുള്ള സ്റ്റേറ്റ്മെന്റ്. കാരണം എന്താ? ആകെ നമ്മൾ പറഞ്ഞ ഈ രണ്ട് ഘടന മാത്രമേ ആർക്കുള്ളൂ? വൈറസിനുള്ളൂ. ഈ വൈറസ് നമ്മുടെ ബോഡിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഓർഗാൻസിന്റെ ബോഡിയിലോ വന്നിട്ട് നമ്മുടെ സെൽസിനെ ഇൻഫെക്ട് ചെയ്ത് നമ്മുടെ ജനറ്റിക് മെറ്റീരിയൽ, നമ്മുടെ ജനിതക ഘടന ഉപയോഗിച്ചിട്ടാണ് ആര് പെരുകുന്നത്? വൈറസ് പെരുകുന്നത്. സോ അവർക്ക് എന്തില്ല? വേറെ ഒരു തരത്തിലുള്ള കോശാംഗങ്ങളുമില്ല. കോശാംഗം ഏതൊക്കെയാ? Ribosome, mitochondria, endoplasmic reticulum, lysosome, centrosome, അങ്ങനെയുള്ള ഒന്നും തന്നെ ആർക്കില്ല? വൈറസുകൾക്ക് ഇല്ല. Already only R N A അല്ലെങ്കിൽ ഡി എൻ എ എന്ന് പറയുന്ന ജനറ്റിക് മെറ്റീരിയൽ പ്രോട്ടീൻ കോട്ടോ മാത്രമേ ഉള്ളൂ. അപ്പൊ തെറ്റാണ് കേട്ടോ. അടുത്തത്, ആതിഥേയ കോശങ്ങളുടെ ജനിതക സംവിധാനം ഉപയോഗപ്പെടുത്തിയാണ് വൈറസുകൾ പെരുകുന്നത്. നമ്മളിപ്പോ ഓൾറെഡി പറഞ്ഞു അല്ലെ? ഏതെങ്കിലും ഒരു ഹോസ്റ്റ് ബോഡിയിൽ വന്നിട്ടുണ്ടെങ്കിൽ ഹോസ്റ്റ് ബോഡിയിലെ എന്താ ജനറ്റിക് മെക്കാനിസം അല്ലെങ്കിൽ ജനറ്റിക് സ്ട്രക്ചേഴ്സ് ഉപയോഗിച്ചിട്ട് അവരെ എന്ത് ചെയ്യും? മാക്സിമം അങ്ങോട്ട് മൾട്ടിപ്ലൈ ചെയ്യും. സോ ഈ ഒന്നും മൂന്നും എന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആണ്. ലാസ്റ്റ്, ബാക്ടീരിയ പോലുള്ള സൂക്ഷ്മജീവികളെ വൈറസ് ബാധിക്കുന്നില്ല. തെറ്റാണ്. ബാക്ടീരിയ പോലുള്ള ജീവികളെയും ആര് ബാധിക്കുന്നുണ്ട്? ഈ പറയുന്ന വൈറസ് ബാധിക്കുന്നുണ്ട്. നമ്മൾ ബാക്ടീരിയോ ഫേജ് എന്ന് പറഞ്ഞൊരു പേര് നമ്മൾ പഠിക്കുന്നുണ്ട്. അതെന്താണ്? ബാക്ടീരിയകളെ വൈറസ് ഇൻഫെക്ട് ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ ആനിമൽസിനെ, സസ്യങ്ങളെ, അതേപോലെ ജന്തുക്കളെയും മനുഷ്യന്മാരെയും ബാക്ടീരിയനെയും എല്ലാം തന്നെ ഓൾമോസ്റ്റ് എല്ലാത്തിനെയും തന്നെ ആര് ബാധിക്കുന്നുണ്ട്? വൈറസ് ഇൻഫെക്ട് ചെയ്യുന്നുണ്ട്. നമ്മളിൽ വൈറൽ ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്നുണ്ട്, ആനിമൽസിൽ ഉണ്ടാക്കുന്നുണ്ട്, അതേപോലെ സസ്യങ്ങളിലും ഇതേപോലെ വൈറസ് രോഗങ്ങൾ ഉണ്ടാകാറുണ്ട്. ഓക്കെ.